നമസ്കാരം. പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായ rajasthan royals മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു I P L season തന്നെയായിരിക്കും ഈ വർഷത്തേത്. അങ്ങനെ മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ വർഷത്തെ സീസൺ രാജസ്ഥാൻ റോയൽസിന്. തോൽവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ കരിയറിൽ കാണാൻ ഒരിക്കലും പാടില്ലാത്ത ഒരു തോൽവി തന്നെയാണ് ഇപ്പോൾ രാജസ്ഥാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ടൂർണമെന്റിന്റെ പ്ലേ ഓഫിൽ പോലും എത്താതെയാണ് ഇത്തവണ പിങ്ക് ആർമി പുറത്തായിരിക്കുന്നത്. പേരിൽ മാത്രം റോയൽസ് ഉള്ളൂ എന്നും അവരുടെ ബാറ്റിലും ബോളിലൊന്നും ഇത് കാണാനില്ലെന്നുമാണ് എല്ലാവരും വിമർശിക്കുന്നത്. ടീം സെലക്ഷനിൽ പാളിച്ചകൾ പരിക്കും കാരണം സീസണിലെ ഭൂരിഭാഗം മത്സരങ്ങളിലും നായകൻ സഞ്ജു സാംസണിന്റെ സേവനം ലഭിക്കാതെ പോയത് കൊണ്ടാണ് റോയൽസിന് സാരമായ ഇത്രയും അധികം അനുഭവങ്ങൾ ഉണ്ടായത് എന്ന് പറയുന്നു. ഇതിനിടയിൽ സഞ്ജു പുതിയ കോച്ചായ രാഹുൽ ദ്രാവിഡുമായി തമ്മിൽ അത്ര നല്ല രസത്തിലല്ലെന്നുള്ള വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നതയുമൊക്കെ തർക്കങ്ങളുമെല്ലാം ഇവയ്ക്കിടയിലുള്ളതാണെന്നും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സഞ്ജുവും ദ്രാവിഡും തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ മുൻ ഇന്ത്യൻ നായകനും ദ്രാവിഡിന്റെ അടുത്ത സുഹൃത്തുമായ എല്ലാവരും ദാദാ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന സൗരവ് ഗാംഗുലി ഇടപെട്ടു എന്നാണ് റിപ്പോർട്ടിൽ ദേശീയ മാധ്യമങ്ങൾ വന്നിരിക്കുന്നത്. rajasthan royals നായകൻ സഞ്ജു സാംസണും കോച്ച് രാഹുൽ ദ്രാവിഡും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത കാരണം രൂക്ഷമാണെന്നാണ് ഇപ്പോൾ ഇന്ത്യൻ ഹെറാൾഡ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുവരും തമ്മിൽ പരസ്പരം സംസാരിക്കാറില്ലെന്നും ദ്രാവിഡിന്റെ ടീം യോഗങ്ങളിൽ സഞ്ജു പങ്കെടുക്കാറില്ലെന്നുമാണ് ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ. എന്തുകൊണ്ട് സഞ്ജു പങ്കെടുക്കുന്നില്ല? സഞ്ജുവിന് അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ തുറന്നു പറയാമല്ലോ. പക്ഷെ തുറന്നു പറഞ്ഞാലും ഇത് വലിയ പ്രശ്നങ്ങളിലേക്കാണ് നീങ്ങുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജു ഇതിനെക്കുറിച്ചൊന്നും തുറന്നു പറയാത്തതെന്നും പറയുന്നു. റിയാൻ പരാഗിനെ നായകനാക്കാനുള്ള ടീം മാനേജ്മെന്റിന്റെ തീരുമാനം ദ്രാവിഡ് അംഗീകരിച്ചതാണ് സഞ്ജുവിന്റെ പിണക്കത്തിന് കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പരാഗിന്റെ അച്ഛന്റെ സഹോദരനും പ്രമുഖ വ്യവസായിയുമായ രഞ്ജിത്ത് ബർദാക്കൂർ റോയൽസ് ടീമിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാൻ കൂടിയാണ്. ഇതു കാരണമാണ് താരത്തിന് ടീമിൽ അമിതമായ പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കാനുള്ള പ്രധാന കാരണമെന്നും നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. കഴിഞ്ഞ സീസണിൽ ഒഴികെ മറ്റൊന്നിലും പരാഗ് കാര്യമായി തിളങ്ങിയിട്ടില്ല. എന്നിട്ടും ഇത്രയും കാലമായി ടീമിലെ സ്ഥിരം സാന്നിധ്യമായി താരം തുടരാനുള്ള കാരണവും അണിയറയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ പിന്തുണ തന്നെയാണ്. നിലവിൽ rajasthan royals വിടാനുള്ള ഉറച്ച നീക്കത്തിലാണ് sanju samson എന്ന സൂചനകൾ. അടുത്ത സീസണിൽ മറ്റൊരു ടീമിലേക്ക് അദ്ദേഹം ചേക്കേറിയേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. സഞ്ജുവും രാഹുൽ ദ്രാവിഡും തമ്മിലുള്ള തർക്കം രൂക്ഷമാകവെയാണ് മുൻ ഇന്ത്യൻ നായകൻ സൗരവ് ഗാംഗുലി ഇത് പരിഹരിക്കാൻ ഇടപെട്ടതെന്നാണ് ഇന്ത്യൻ ഹെറാൾഡിൽ വന്നിട്ടുള്ള റിപ്പോർട്ട്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായിട്ടായിരുന്നു റോയൽസിന്റെ അവസാനത്തെ മത്സരം. ആവേശകരമായ ഈ കളിയിൽ റോയൽസ് ഒരു റൺസിന് തോൽക്കുകയും ചെയ്തു. ഈ മത്സരശേഷമാണ് ദ്രാവിഡ്, സഞ്ജു എന്നിവരുമായി ഗാംഗുലി സംസാരിച്ചത്. ഇത് വെറുമൊരു സൗഹൃദ സംഭാഷണമായിരുന്നില്ലെന്നും ഇരുവരും തമ്മിലുള്ള തർക്കം അവസാനിപ്പിക്കാൻ ഗാംഗുലി ആവശ്യപ്പെട്ടുവെന്നുമാണ് റിപ്പോർട്ട്.
അഭിപ്രായ ഭിന്നതകൾ മാറ്റിവെച്ച് ദ്രാവിഡും സഞ്ജുവും പഴയതുപോലെ സുഹൃത്തുക്കളായി മാറണമെന്നും ദാദ ഉപദേശിച്ചെന്നുമാണ് വിവരം. ഇരുവരുമായി ദാദ സംസാരിക്കുന്ന video Rajasthan Royals social media പേജിൽ പങ്കുവച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം ബാറ്റിങ്ങിനിടെ വാരിയെല്ലിന് താഴെയിൽ ഏറ്റ പരിക്ക് കാരണം സഞ്ജു ഇപ്പോഴും വിശ്രമത്തിലാണ്. അവസാനത്തെ അഞ്ച് മത്സരങ്ങളിൽ അദ്ദേഹം കളിക്കാൻ ഇറങ്ങിയിട്ടില്ല എന്നുകൂടി പറഞ്ഞേ മതിയാകൂ.